അന്തരിച്ച ധർമടം മുൻ എം എൽ എ കെ കെ നാരായണന്റെ പൊതുദർശനം തുടരുന്നു. നാല് മണിക്ക് പയ്യാമ്പലത്താണ് സംസ്കാരം. നിഖിൽ അളവൂരാണ് വിവരങ്ങളുമായി ചേരുന്നത്. നിഖിൽ, ആരൊക്കെയാണ് പൊതുദർശനത്തിന് അവിടെ എത്തിയിട്ടുള്ള പ്രമുഖരിൽ ആരൊക്കെയാണ് എത്തിയിട്ടുള്ളത്? പൊതുദർശനം എത്ര സമയം ഇനി നീളും? സംസ്കാരം എപ്പോഴാണ്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അല്പസമയത്തിനകം സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോടൻ സ്മാരക മന്ദിരത്തിൽ നിന്ന് പയ്യാമ്പലത്തേക്ക് കൊണ്ടുപോകും. അല്പസമയം മുൻപാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ഈ അഴീക്കോടൻ മന്ദിരത്തിലേക്ക് എത്തി പിണറായി ധർമ്മടം എം എൽ എ ആയിരുന്ന കെ കെ നാരായണന് അന്തിമോപചാരം അർപ്പിച്ചത്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, ഒപ്പം തന്നെ സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. രാവിലെ അദ്ദേഹത്തിന്റെ വീട്ടിലും പിന്നീട് പെരളശ്ശേരി സ്കൂളിലുമൊക്കെ പൊതുദർശനത്തിന് വെച്ചപ്പോൾ നിരവധി പേരാണ് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിനായി എത്തിയത്. ആ ഒരു മികച്ച സഹകാരി, മികച്ച ജനപ്രതിനിധി, മികച്ച പൊതുപ്രവർത്തകൻ എന്ന നിലയിലെല്ലാം തന്നെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു നേതാവായിരുന്നു. ഇന്നലെ വളരെ ആകസ്മികമായാണ് പെരളശ്ശേരി സ്കൂളിൽ ഒരു എൻ എസ് എസ് ക്യാമ്പിൽ കുട്ടികളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അദ്ദേഹം കുഴഞ്ഞു വീഴുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. ധർമ്മടം എം എൽ എ ആയിരുന്നു രണ്ടായിരത്തി പതിനാറ് വരെ. അതിനു മുൻപ് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കണ്ണൂർ ജില്ലാ സഹകരണ bank president, A K G ആശുപത്രി പ്രസിഡന്റ് തുടങ്ങി വിവിധ നിലകളിൽ പ്രവർത്തിച്ച ആ പൊതു സ്വീകാര്യനായ ഒരു നേതാവായിരുന്നു കെ കെ നാരായണൻ. ഏതായാലും അദ്ദേഹത്തിന്റെ ഭൗതികദേഹം അല്പസമയത്തിനകം സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് പയ്യാമ്പലത്തേക്ക് കൊണ്ടുപോകും. പയ്യാമ്പലത്ത് ഔദ്യോഗിക ബഹുമതികളോടുകൂടിയുള്ള സംസ്കാര ചടങ്ങുകളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഓക്കെ, നിഖിൽ അളവൂരാണ് വിവരങ്ങൾ നൽകിയത്.